ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, Bullet Manu ആണ്, കാസർഗോഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ 2 ദിവസമായിട്ട് കാസർഗോഡുണ്ട്. അപ്പോൾ ഈ ഒരു വഴി വന്നപ്പോഴാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ മോനെ?
ചിങ്ങമുഖർ.
ചിന്നമുഖർ. ഈ ചിന്നമുഖർ എന്ന് പറഞ്ഞ ആൾ ഓർമ്മ ഉണ്ടോ? ഞാനൊരു പാട്ട് കേൾപ്പിച്ചുതരാം, അപ്പോൾ മനസ്സിലാവും.
ഉണ്ടസക്കെ രന്തരാത്ത ഉണ്ടസക്കെ കലകല മുന്തിരി അയുവാനല കയ്യൽ ഉണ്ടസക്കെ രന്തരാത്ത
ഏകദേശം 2-3 വർഷമായി എന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. 3 വർഷങ്ങൾക്ക് മുന്നെയാണ് നമ്മളെ സ്പീക്കർ സെറ്റൊക്കെ മൈക്കൊക്കെ ആകെ പൊട്ടിച്ച് ആ പാട്ടൊക്കെ പാടി കേരളക്കര ആകെ ആ ഒരു നബിദിന സമയത്ത് വൈറലായിട്ടുള്ള പേര് പറഞ്ഞു കൊടുക്ക്.
നിസാർ.
നിസാർ. ആ, എന്താ നിസാർ വിശേഷങ്ങളൊക്കെ? എന്താ വിശേഷമൊക്കെ പറ. സുഖാണോ? ഇപ്പം എത്രാം ക്ലാസ്സിലാ?
സ്കൂളിൽ 3.
സ്കൂളിൽ 3-ല്. ആ, പേടിക്കണ്ട കേട്ടോ. മാമന് ഓർമ്മല്ലേ അന്ന് വന്നത്? അന്ന് നമ്മൾ പിന്നെ സമ്മാനമൊക്കെ കൊണ്ടുവന്നിനു അല്ലേ? ആ, അന്ന് വീട്ടിൽ പോയി നിന്ന് നമ്മൾ മദ്രസിൽ അവൻ്റെ സ്ഥാപനത്തിൽ ഇവിടെ തന്നെ പഠിക്കണത്.
ഭാരത അവിടെ ഉണ്ട്.
ആ,
ഭാരത് അവിടെ അവിടുന്ന് മതിയാക്കി ബേക്കൂർക്ക്.
അവിടെ വേറെ സ്കൂൾക്ക് പോയോ?
ആ വേറെ മദ്രസയിലുണ്ടേ.
വേറെ മദ്രസിലുണ്ട്. ആ,
ബേക്ക് ഊടുക്ക് കൂടി.
അതെ. ആ ആ ആ ഇപ്പം മദ്രസിൽ എത്രയില്ല?
2.
2-ലോ? ആ പാട്ട് ഓർമ്മ ഉണ്ടോ? അപ്പോൾ ഏത് പാട്ടാ പാടിയ മോൻ പാടിയതെന്ന് ഒന്ന് പാടിക്കൊടുത്തേ.
ഉണ്ട്. ഉണ്ടസക്കി ഒരു കൊല മുന്തിരി വാങ്ങിടുവാനായി നാലന കയ്യൽ ഉണ്ടസക്കി കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ അങ്ങാലെ എങ്ങനെയില്ലേ എങ്ങനെ നാട്ടിലെ രാജാവല്ലേ നരവും നാലന ഇല്ല രാജവനായി ഒന്നോവർ. അസ്സലാമു അലൈക്കും.
ആ, അന്നിങ്ങനെ നല്ല പാടിയത്. ഇപ്പോഴും അതിൻ്റെ വരികളും കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ടാവും. പക്ഷെ അന്ന് ഇതിലാറും ഉഷാറായിട്ട് നല്ല സൗണ്ടിൽ പാടിയിട്ടില്ലേ? അന്ന് ആ ഒരു ഉണ്ട് സഖി മാത്രമേ ഇനി ശരിക്കും പിന്നെ സ്റ്റേജിൽ നിറഞ്ഞു നിന്നത് അല്ലേ? അന്ന് ഒരുപാട് സൈക്കിളും സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? എന്തൊക്കെ കിട്ടിയാണ് സമ്മാനങ്ങളൊക്കെ?
സൈക്കിള്,
ആ, പിന്നെ പിന്നെ
പൈസ.
പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവും അല്ലേ? ഈ പാട്ട് കേട്ടപ്പോൾ ഓർമ്മ ഉണ്ടാവും. നമ്മളൊക്കെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ആയിട്ട് ഇനി അന്ന് അത്രത്തോളം വൈറലായിട്ടില്ലേ നമ്മൾ അയാൻ മോന്, 4 വയസ്സുകാരൻ അയാൻ മോൻ്റെ ദഫും അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ കൊല്ലത്ത് പോയിട്ട് ആ വീഡിയോ ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് കൊല്ലം ഇങ്ങോട്ട് കാസർഗോട്ടേക്ക് വന്നിട്ട് മോനെ പൊക്കി വന്ന് കണ്ടിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉസ്താദിനൊക്കെ നമ്മൾ ബന്ധപ്പെട്ടു. ഉസ്താദിനെ സദറിനൊക്കെ അന്നത്തെ സദർ ഇപ്പോൾ ഇവിടെ ബന്ധപ്പെട്ടപ്പോൾ ആയിക്കോട്ടെ മാനക്ക കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവിടെ പള്ളിയിലൊരു പ്രോഗ്രാം നടക്കുകയായതുകൊണ്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് പോകുന്നത്, ആ സ്ഥാപനത്തിൻ്റെ പുറത്താണുള്ളത്. അപ്പോൾ സെക്രട്ടറിനൊക്കെ കണ്ടു. ഏതായാലും ഇപ്പം എന്താ പറയുക, കാണാൻ പറ്റിയതൊക്കെ ഒരുപാട് സന്തോഷം. പക്ഷേ അന്നും ഇന്നും ഒരേപോലെയാണ് കേട്ടോ. എൻ്റെ ശരീരപ്രകൃതത്തിന് എന്താണ് പ്രകൃതത്തിനൊരു മാറ്റമൊന്നും വന്നിട്ടില്ല അല്ലേ? ഭക്ഷണം കഴിക്കില്ല പയ്യ? കളിക്കാൻ പോകില്ലേ നല്ലോണം? ആ, എന്താ കളിക്കൽ? പന്തളിയോ?
ഇല്ല, ഫുട്ബോൾ.
ഫുട്ബോൾ. ആ, അതന്നെ, പന്ത് കളിയല്ല, ഫുട്ബോൾ. ഓക്കെ, ഒരു സലാം പറഞ്ഞ
സലാമു അലൈക്കും.
ഒന്നുകൂടി ഉറക്കനെ
സലാമു അലൈക്കും.
ഉച്ചത്തിൽ. ആ, ഒന്ന് ഹായ് പറഞ്ഞേ, ഇങ്ങനെ കൈ കൊണ്ട്.
ഹായ്. ഹായ്.